ഈ പോറ്റിയെ കേറ്റി എന്നുള്ള നമ്മുടെ ഈ പാരഡി ഗാനമുണ്ടല്ലോ, അപ്പൊ അതിനെതിരെ ഇപ്പൊ പരാതിയൊക്കെ പോകുന്നുണ്ട്.
ആ ആ
അതായത് വിശ്വാസത്തെ വ്രണപ്പെടുത്തിയ അവരുടെ
അതെ അതെ, സ്വർണം മോഷ്ടിച്ചതിന് ഒരു പരാതിയില്ല. അതിനെക്കുറിച്ചൊരു പാട്ടുണ്ടാക്കിയതാണ് വലിയ പരാതി. ആ പാട്ടുണ്ടാക്കിയതിൽ CPM ജില്ലാ സെക്രട്ടറി തന്നെ പരാതി കൊടുത്തു. അപ്പോൾ ആ പാട്ട് അവരെ വേദനിപ്പിച്ചു. ആ യാഥാർത്ഥ്യം ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ആ പാട്ട് ആരെക്കുറിച്ചാണോ പരാമർശിക്കുന്നത് അവരെ സംരക്ഷിക്കാനാണ് പാർട്ടി ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. CPM ജില്ലാ സെക്രട്ടറി പരാതി കൊടുത്തത് തന്നെ പാർട്ടി പ്രതികളെ സംരക്ഷിക്കുന്നതിൻ്റെ പ്രകടമായ തെളിവാണ്. ഇന്ന് മാധ്യമങ്ങളെന്താ പറഞ്ഞ? ആ പാട്ടിൻ്റെ വരികൾ ആവർത്തിച്ച് കേൾപ്പിച്ചു. ആ പാട്ടിന് പ്രചുര പ്രചാരം കിട്ടി. ആ പാട്ടിൻ്റെ വരികൾ ഞാൻ കണ്ട ചാനലുകൾ ഓരോ വാക്കും ഭാഷാധ്യാപകര് ഒരു പദ്യത്തിൻ്റെ ഭാഗം പഠിപ്പിക്കുന്ന പോലെ ഓരോ ഭാഗം എടുത്ത് ചോദിച്ചു, ഇതിലെന്നാ തെറ്റ്? പോറ്റിയെ കേറ്റിയ അയ്യപ്പൻ്റെ സ്വർണം കട്ട എന്ന് പറയുന്നതിൽ എന്താ തെറ്റ് എന്ന് ചോദിച്ചു. ഈ പരാതിക്കാരൻ്റെ സംഘടന തന്നെ തള്ളി പറഞ്ഞിട്ടുണ്ട് പരാതിക്കാരനെ.
ഇന്ന് ശ്രീകുമാർ എന്ന ഒരു മുൻ ദേവസ്വം കമ്മീഷണർ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാൾ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനാണ്, സംഘടനാ നേതാവാണെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒരു ബന്ധമുണ്ടോ?
ഒരു ബന്ധവുമില്ല. ഇനിയും ഉന്നതന്മാരിലേക്ക് എത്തുമെന്ന്, ആരുടെ ഉന്നതന്മാരിലേക്ക് എത്തുമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ആരെ ചോദ്യം ചെയ്യേണ്ടെന്ന് നന്നായിട്ട് അന്വേഷണ സംഘത്തിനറിയാം. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ MLA മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ജയിലിൽ കിടക്കുക, അവരെ പാർട്ടി സംരക്ഷിക്കുക, അവർക്കെതിരെ പാട്ടുണ്ടാക്കിയതിലാണ് വലിയ കോലാഹലം.
ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ലെന്ന് തോന്നുന്നു എല്ലാ സമയത്തും.
കൈരളി തന്നെ അയ്യപ്പൻ്റെ പേര് പറഞ്ഞുള്ള പാട്ടൊക്കെ ഇപ്പം അതിനും പ്രചാരം കിട്ടിയല്ലോ. അവർ ഭയപ്പെടുകയാണ്. ശബരിമല എന്ന് കേൾക്കുന്നവർക്ക് ഭയം ഉണ്ടാക്കും. കാരണം കള്ളന്മാര് കപ്പലിൽ തന്നെ എന്നാണ് ഞാനാണ് ആദ്യം പറഞ്ഞത്. ഇപ്പൊ കള്ളന്മാര് കപ്പലിലല്ല, കള്ളന്മാര് കപ്പലിന്റെ കപ്പത്താന്മാരായിരുന്നു. ശബരിമല കൊള്ളയുടെ കപ്പത്താന്മാർ അവിടുത്തെ ദേവസ്വം ബോർഡിന്റെ പ്രധാനികളായിരുന്നു.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതിയിൽ പറയുന്നത് ചട്ടലംഘനം, തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം എന്നാണ്.
അതെ, ചട്ടമൊക്കെ കഴിഞ്ഞല്ലോ. നമുക്കറിയാലോ പരാതിയുടെ വേവലാതി എന്നാണ്. വലിയ വേവലാതി ഉണ്ടാക്കും.
അത് ഗുണം ചെയ്തു. ആ പാട്ട് UDFന് ഗുണം ചെയ്തിട്ടുണ്ടോ ശരിക്കും?
തെരഞ്ഞെടുപ്പിലെ ശബരിമല ഇഷ്യൂ ഉൾപ്പെടെയുള്ള ഗവൺമെന്റിന്റെ പരാജയങ്ങള്, പാളിച്ചകള് UDFന് ഗുണം ചെയ്തു എന്ന് റിസൾട്ട് നമ്മളുടെ മുമ്പിലില്ല.
പക്ഷെ ഭരണവിരുദ്ധ വികാരം ഇല്ലെന്നാണ് CPM പറയുന്നത്.
എന്നാ വികാരാന്ന് അവർ പറയട്ടെ, CPI അത് പറയുമോ? പിന്നെ എന്നാ വികാരം ഇല്ലെന്ന് തന്നെ അവർ ധരിച്ചോട്ടെ, അതാ നല്ലത്. എന്നാ വികാരാന്ന് അവർ പറയുന്നതിന്? ഞങ്ങളെക്കുറിച്ചുള്ള അത്ര അനുകൂല വികാരമാണെങ്കിൽ കുഴപ്പമില്ല,
അധികാരത്തിൽ വരാൻ, നിയമസഭാ തെരഞ്ഞെടുപ്പ് അധികാരത്തിൽ വരാൻ ഈ ഒരു പെർഫോമൻസ് മതിയോ ശരി?
അത് നമുക്ക് ആലോചിക്കാം.
ഈ മേയർമാരുടെ കാര്യത്തിലെ തീരുമാനം, മേയർമാർ.